നമസ്കാരം. മഹാരാഷ്ട്ര മുൻ മന്ത്രിയും എൻ സി പി നേതാവുമായിരുന്ന ബാബ സിദ്ദിഖി കൊല്ലപ്പെട്ടെന്ന് ഉറപ്പുവരുത്താനായി അദ്ദേഹത്തെ പ്രവേശിപ്പിച്ച ആശുപത്രിക്ക് മുന്നിൽ മുപ്പത് മിനിറ്റോളം കാത്തുനിന്നുവെന്ന് പ്രധാന പ്രതിയായ ശിവ്കുമാർ ഗൗതമിന്റെ വെളിപ്പെടുത്തൽ. ബാബ സിദ്ദിഖിയെ വെടിവെച്ച ശേഷം ധരിച്ചിരുന്ന വസ്ത്രം മാറ്റി സിദ്ദിഖിയെ പ്രവേശിപ്പിച്ച ലീലാവതി ആശുപത്രിയിലെത്തി. ആശുപത്രിക്ക് മുന്നിൽ കാത്തുനിന്ന ആളുകൾക്കൊപ്പം മുപ്പത് മിനിറ്റോളം കാത്തുനിന്നുവെന്ന് ശിവകുമാർ ഗൗതം പോലീസിന് മൊഴി നൽകി. സിദ്ദിഖിയുടെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നും ഏതു നിമിഷവും മരണം സംഭവിക്കാം എന്നറിഞ്ഞതോടെയാണ് ആശുപത്രി വിട്ടതെന്നും ഗൗതം പോലീസിനോട് പറഞ്ഞു. കൃത്യം നടത്തിയ ശേഷം കൂട്ടാളികളായ ധർമ്മരാജ് കശ്യപിനും ഗുർമൈൽ സിംഗിനുമൊപ്പം ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിലെത്താനും അവിടെ നിന്ന് ലോറൻസ് ബിഷ്ണോയുടെ സംഘാംഗത്തിനൊപ്പം വൈഷ്ണോദേവിയിലേക്ക് കടന്നു കളയാനുമായിരുന്നു പദ്ധതിയെന്നും ഗൗതം പറഞ്ഞു. ഇതിനിടയിൽ ധർമ്മരാജും ഗുർമയിലും പോലീസിന്റെ പിടിയിലായതോടെ പദ്ധതി പൊളിയുകയായിരുന്നു. സിദ്ദിഖിയുടെ നില അതീവ ഗുരുതരമാണെന്ന് അറിഞ്ഞതോടെയാണ് ഇയാൾ സ്ഥലം വിട്ടത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനുമായി താൻ ആശയവിനിമയം നടത്തിയിരുന്നുവെന്ന് ശിവകുമാർ നേരത്തെ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ബാബ സിദ്ദിഖിയെയോ മകൻ സീഷാനെയോ വധിക്കാൻ ശിവകുമാറിന് ലോറൻസ് ബിഷ്ണോയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി നിർദ്ദേശം നൽകിയിരുന്നു. ആദ്യം കാണുന്നവനെ വെടിവെക്കാനായിരുന്നു നിർദ്ദേശം. ദൈവത്തിനും സമൂഹത്തിനും വേണ്ടിയാണ് ഈ കൊലപാതകമെന്ന് അൻമോൽ ശിവകുമാറിനോട് പറഞ്ഞിരുന്നതായും പോലീസ് വ്യക്തമാക്കി. നിലവിൽ കാനഡയിലുണ്ടെന്ന് കരുതപ്പെടുന്ന അൻമോൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുറ്റവാളിയാണ്. നേപ്പാളിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഉത്തർപ്രദേശിൽ വെച്ചാണ് ശിവകുമാർ പിടിയിലാകുന്നത്. ഇയാൾക്ക് താമസ സൗകര്യം ഒരുക്കിയതിന്റെയും നേപ്പാളിലേക്ക് കടക്കാൻ സഹായിച്ചതിന്റെയും പേരിൽ അനുരാഗ് കശ്യപ്, ഗ്യാൻ പ്രകാശ് ത്രിപാഠി, ആകാശ് ശ്രീവാസ്തവ, അഖിലേഷേന്ദ്ര പ്രതാപ് സിംഗ് എന്നീ നാലു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടിനാണ് എൻ സി പി നേതാവും മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായ ബാബ സിദ്ദിഖി ബാന്ദ്രയിൽ വെച്ച് മൂന്ന് പേരുടെ വെടിയേറ്റ് മരിച്ചത്. നേരത്തെ രണ്ട് ഷൂട്ടർമാർ ഉൾപ്പെടെ ഇരുപത് ആളുകളെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ബാബ സിദ്ദിഖിയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ ഉത്തർപ്രദേശ് പോലീസിന്റെയും മുംബൈ പോലീസിന്റെയും സംയുക്ത ദൗത്യത്തിലൂടെയാണ് പിടികൂടിയത്. അതേസമയം ഇരുപത്തിരണ്ടുകാരനായ ശിവകുമാർ ഗൗതമിന് ക്രിമിനൽ പശ്ചാത്തലമില്ല. ആക്രി കച്ചവടമാണ് ഇയാളുടെ തൊഴിൽ. കർഷകനായ പിതാവും രണ്ട് സഹോദരന്മാരും സഹോദരിമാരും അടങ്ങുന്നതാണ് ഇയാളുടെ കുടുംബം. സഹോദരങ്ങളുടെ പഠനത്തിന് പണം കണ്ടെത്താനാണ് കൊട്ടേഷൻ ഏറ്റെടുത്തതെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ പറഞ്ഞതായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം ഇയാൾ പറയുന്നത് ശരിയല്ലെന്നാണ് പിതാവ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ആഡംബര ജീവിതത്തോടുള്ള ആസക്തിയാണ് മകനെ നാശത്തിലേക്ക് എത്തിച്ചത്. കുറ്റവാളിയെ കുറ്റവാളിയെ പോലെ തന്നെ കൈകാര്യം ചെയ്യണമെന്ന് പിതാവ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും ബോളിവുഡ് സിനിമാ ലോകത്തും കഴിഞ്ഞ നാലര പതിറ്റാണ്ടോളം സജീവ സാന്നിധ്യമായിരുന്ന നേതാവായിരുന്നു ബാബ സിദ്ദിഖി. ഈ വർഷം ഫെബ്രുവരിയിലാണ് നാൽപ്പത്തിയെട്ട് വർഷക്കാലം നീണ്ട കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബാബ സിദ്ദിഖി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം പോലും രാജിവെച്ച് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിൽ ബാന്ദ്ര വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി വിജയിച്ച നേതാവ്. മഹാരാഷ്ട്രയുടെ ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, തൊഴിൽ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മുൻ മന്ത്രി. ബാന്ദ്രയിലെ ബോളിവുഡ് താരങ്ങൾക്കും വ്യവസായികൾക്കുമിടയിൽ അത്രമാത്രം സ്വാധീനമുള്ള നേതാവ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാറുഖ് സൽമാൻ ഖാൻമാർ തമ്മിലുണ്ടായ പ്രശസ്തമായ തർക്കം ഒരു ഇഫ്താർ വിരുന്നിൽ ബാബ സിദ്ദിഖി പുഷ്പം പോലെ പരിഹരിച്ചതും മറ്റൊരു ചരിത്രം. അത്രമാത്രം ബന്ധം ബോളിവുഡിനോടും സിദ്ദിഖി സൂക്ഷിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ നാവായും സിദ്ദിഖി പയറ്റി തെളിയുകയായിരുന്നു മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ. ഒടുവിൽ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ കൗമാരക്കാലം മുതൽ തുടങ്ങിയ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് സിദ്ദിഖി പടിയിറങ്ങിയപ്പോൾ കോൺഗ്രസിന് ബാന്ദ്ര മേഖലയിലുണ്ടായിരുന്ന മേൽക്കൈക്കും ഉലച്ചിൽ സംഭവിക്കുകയായിരുന്നു.
എൻ സി പി പുലർത്തി എൻ ഡി എ സർക്കാരിന്റെ ഭാഗമായ അജിത് പവാർ വിഭാഗത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനായിരുന്നു സിദ്ദിഖിയുടെ തീരുമാനം. മറാഠ രാഷ്ട്രീയത്തിലെ ഒരു അധികായനാണ് മൂന്നംഗ സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്.